കൂട്ടുകാരെ, ഞാൻ ഇന്ന് സോയ ചങ്ക്‌സ് വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വെരി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരു ബീഫിൻ്റെ ടേസ്റ്റിൽ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് സോയ ചങ്ക്‌സ് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇത് ഞാൻ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടിരുന്നു. ഇനി ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ രാവിലെ വെള്ളത്തിൽ ഇട്ടിരുന്നിട്ട് വേറെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അവിടെ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി സോയ ചങ്ക്‌സ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ അത് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഉണ്ടല്ലേ. ഇനി മീഡിയം തീയിൽ വെച്ച് ഒരു 2 വിസിൽ. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരണം.
ഒരു 10 വെളുത്തുള്ളി, അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, 2 പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാം. ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു 15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതേപോലെ വലിയ ഒരു 2 സവാള, ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴമാണ് എടുത്തത്, അല്ലെങ്കിൽ മീഡിയം സൈസ് രണ്ടെണ്ണം എടുക്കാം. ഇതിനെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴിവിടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് മൂപ്പിച്ചെടുക്കുക.
പൊടി ഐറ്റങ്ങളുടെ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കണം. പൊടി ഐറ്റങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേ നമ്മളെ സോയ ചങ്ക്‌സ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ആ വെള്ളത്തോടെ കുറച്ച് ഞാൻ വെച്ച വെള്ളം കറക്റ്റായിരുന്നു. അതുപോലെ നല്ലപോലെ വെന്ത് വരികയും ചെയ്തിട്ടുണ്ട്. മീഡിയം തീയിൽ 2 വിസിലാണ് കൊടുത്തിരുന്നത്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതിലേക്കിനി ഒരു 2-3 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയതിന് ശേഷമാണ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേ നമ്മുടെ സോയ ചങ്ക്‌സ് ഉലർത്ത് ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടല്ലേ? ഇവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഇവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം.
അപ്പോഴും നമ്മുടെ സോയ ചങ്ക്‌സ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ബീഫിന്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഉലർത്തണമെന്നൊക്കെ പറയുമല്ലോ, അതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.